ഇവിടെ ഒരു പ്രധാനപ്പെട്ട തമാശ ഉണ്ടായി. തമാശ എന്താണെന്ന് വെച്ചാൽ, പ്രിന്റു മഹാദേവ് പറഞ്ഞൊരു വാചകം, സർവ്വ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്കും വക്കഫ് ഇങ്ങനെ കടന്നു കയറും. അത് BJPയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ പ്രചരിക്കുന്ന കള്ളമല്ലേ? ഒരു വക്കഫ് ഭൂമി എന്ന് പറയുന്നത് ഇന്ന് മുസ്ലിങ്ങളായിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ ഭൂമി വക്കഫാകാൻ പറ്റൂ. മുസ്ലിം അല്ലാത്തൊരാൾക്കാണെങ്കിൽ അദ്ദേഹം രജിസ്റ്റേർഡ് പ്രമാണം ഉണ്ടാക്കി വേണമെങ്കിൽ യത്തീംഖാനയ്ക്ക് കൊടുക്കാം. അപ്പം മുസ്ലിം അല്ലാത്തൊരാൾ എൻ്റെ ഭൂമി വക്കഫ് ഭൂമി അല്ലാതെ വക്കഫ് ഭൂമി ആകുമെന്ന് പേടിക്കണ്ട. കാരണം എന്താണ്? ആരുടെയെങ്കിലും ഭൂമി വക്കഫ് ഭൂമി ആകത്തില്ല, ആധാരം വേണം. അവിടെയാണ് സുപ്രീം കോടതി ഒരു ചോദ്യം ചോദിച്ചത്. എന്താണ് ചോദിച്ചത്? 1000 കൊല്ലം പഴക്കമുള്ള ഒരു ആരാധനാലയത്തിന് പ്രമാണം കാണുമോ? കേരളത്തിലെ വിസ്തൃതമായ പല സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും ഇരിക്കുന്ന ഇടങ്ങൾ, ഈ ഇടങ്ങൾക്ക് ആധാര ഹാജരാക്കാൻ ദേവസ്വം ബോർഡിന് പറ്റുമോ? രാജാക്കന്മാർ ചെമ്പോലയിലും ഒക്കെ എഴുതി പല നീട്ടുകളുണ്ട്, അത് പലതും ചെതലടിച്ചു പോയി, കാണുന്നേയില്ല. അവിടെ അമ്പലം ഇരിക്കുന്നു. നാളെ ആരെങ്കിലും അവിടെ വന്നിട്ട് ഇതിന്റെ ആധാരം ചോദിച്ചാലോ? അപ്പം നമ്മുടെ രാജ്യത്തുള്ള ഇതുപോലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ വാക്കാൽ ഒക്കെ കൊടുത്തിട്ടുള്ള കുറേയേറെ സ്ഥലങ്ങൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കയ്യേറാൻ വേണ്ടിയുണ്ടായ യോഗി ആദിത്യനാഥ് നടപ്പാക്കിയുള്ള പരിപാടികളുണ്ടല്ലോ, ആ പരിപാടി ഇന്ത്യ മുഴുവൻ, UP-യിലെ രാജവാഴ്ച, UP-യിലെ നീതിരഹിതമായ ഗുണ്ടാവാഴ്ച, ബുൾഡോസർ വാഴ്ച ഇന്ത്യ മുഴുവൻ നടപ്പാക്കാനുള്ള ഒരു തന്ത്രമാണ് പരാജയപ്പെട്ടത്.
ഓക്കെ.
ഇന്ന് പെസഹയുടെ ദിവസം കൂടിയാണ്. ഒരു കാര്യം കൂടെ പറയാൻ എന്നെ അനുവദിക്കണം. എന്താണത്? പെസഹയുടെ എന്താണ് ഒരു ചുംബനമുണ്ടായത്? യേശുദേവനെ ചുംബിച്ചു. യേശുദേവനെ ചുംബിക്കുന്നൊരു ദിവസത്തിൽ എന്തിനാണ് യേശുദേവനെ ചുംബിച്ചത്? ഒറ്റുകൊടുക്കാനുള്ള അടയാളമായിരുന്നു. യഥാർത്ഥത്തിൽ ഈ മുനമ്പവുമായി ബന്ധപ്പെട്ടും ഈ നിയമവുമായി ബന്ധപ്പെട്ടും ഒറ്റുകൊടുക്കാൻ തയ്യാറായവരുണ്ട്, യൂദാസുകളുണ്ട്. ഈ പെസഹ ദിനത്തെങ്കിലും യൂദാസുകൾ പുനർവിചിന്തനം നടത്തണം. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, കാസ പോലുള്ള സംഘടനകൾ പുനർവിചിന്തനം നടത്തണം. യേശുദേവനെ ഒറ്റുകൊടുത്തതുപോലെ ഒരു മതവിശ്വാസത്തെ ഒറ്റുകൊടുക്കുക, ദൈവവിശ്വാസത്തെ ഒറ്റുകൊടുക്കുക എന്ന നിലയിലേക്ക് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പെസഹ ദിനത്തിൽ വിശുദ്ധിയോടുകൂടി പാപമോചനമുണ്ടാകാൻ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇന്ന് സുപ്രീം കോടതി ചോദിച്ച 1000 ചോദ്യങ്ങൾ എന്തുകൊണ്ട് ഇവിടുത്തെ കാസ പോലുള്ള സംഘടനകൾക്ക് മനസ്സിലായില്ല? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ.
ഗ്രഹാം സ്റ്റെയിൻസിനെ ഫിലിപ്പും തിമോത്തിയും എന്ന രണ്ട് കുഞ്ഞുങ്ങൾക്കൊപ്പം വധിച്ച കുറ്റവാളിയെ ജയിലിൽ നിന്നും BJPയുടെ ഗവൺമെന്റ് തുറന്നുവിട്ട ദിവസമായത്. ഒരു സംഭവത്തെ മാത്രമല്ല, തുടർച്ചയായി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണം. ഇവിടെയാണ് മനസ്സിലാകുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ അജണ്ട. ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാഷ് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചു. CPM Modi government ഫാസിസ്റ്റായോ?
ക്ലാസിക്കൽ ഫാസിസമാണോ എന്നൊക്കെ ചർച്ച ചെയ്തപ്പോൾ CPM എന്നതിന്റെ അപ്പുറം കൂടി ഗോവിന്ദ മാഷ് വ്യക്തമായി പറഞ്ഞു. എന്താണ് വ്യക്തം പറഞ്ഞത്? രാജ്യമെന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നത് എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പാർലമെന്റ് ഉൾപ്പെടെയുള്ള സംവിധാനത്തിലാണ്. ഇത് അതിന്റെ ഭാഗമാണ്, ഭരണകൂടത്തിന്റെ ഭാഗമാണ് നമ്മുടെ ജുഡീഷ്യറി. അവർ നിലപാട് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനം എന്താണ്? ഈ രാജ്യത്തിനകത്ത് പോരാട്ടത്തിന്റെ ഭാഗമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നിങ്ങൾക്ക് സമരം ചെയ്യാനും മുന്നോട്ട് പോകാനും വഴികളുണ്ട്. അതുകൊണ്ട് നവഫാസിസത്തിന്റെ വിഷപ്പല്ല് പറിക്കുന്ന പ്രവർത്തനത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഫലപ്രദമായ ഒരു കവചമായി മാറി. കർണന്റെ കവചം പോലെ സുപ്രീം കോടതിയുടെ കവചത്തെക്കുറിച്ച് പറഞ്ഞാൽ ചില ആളുകൾ പൊള്ളും, പൊള്ളട്ടെ.
യെസ്.